ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. എന്താ പറയുക, ലോട്ടസ് അല്ല കേട്ടോ ഇന്നത്തെ സെയിലിന്. നമ്മൾ നമ്മൾ ആദ്യമേ തന്നെ വിറ്റ് തുടങ്ങിയത് നമ്മളുടെ നമ്മളുടെ വീട്ടിലെ ചെടികളാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ചെടികൾ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേര് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ സെയിൽ വീഡിയോ കേട്ടോ. അപ്പോൾ അഗ്ലോണിമ അങ്ങനെ സാധാരണ നമ്മുടെ വീട്ടിലുള്ള ചെടികളൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, വളരെ കുറഞ്ഞ റേറ്റ് തുടങ്ങിയുള്ള പ്ലാന്റ്സുകൾ നമുക്കിന്ന് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. തുടക്കക്കാർക്കൊക്കെ വാങ്ങി വളർത്തിയ ഒരു ഗാർഡൻ സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വിലയ്ക്കുള്ള ചെടികളാണ് കേട്ടോ ഇന്നത്തെ സെയിലിന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമേ തുടങ്ങിയ പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പ്ലാന്റ് ഇതാ ഇതാണ് കേട്ടോ. നല്ല വൈറ്റ് പോട്ടിലൊക്കെ ഇതാ ഈ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നല്ല നല്ലൊരു കളർ കോമ്പിനേഷനാണ്. വൈറ്റ് പോട്ടിലൊക്കെ നമുക്കിത് സെറ്റ് ചെയ്ത് വെച്ചാൽ നല്ല രസമായിരിക്കും. എന്താ പറയുക, അപ്പോൾ ഈ ഒരു പ്ലാന്റിന് മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. മുപ്പത് രൂപയാണ്. അടുത്ത പ്ലാന്റ് ഇതാ ഈ ഒരു കലാത്തിയ പ്ലാന്റാണ്. ഇതിനും മുപ്പത് രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. കലാത്തിയയുടെ ഈ ഒരു പ്ലാന്റ് മുപ്പത് രൂപയാണ് കേട്ടോ. അടുത്തത് ഇതാ ഈ ഒരു അഗ്ലോണിമയുടെ ബേബി പ്ലാന്റ് ആണ്. ഇതിന് എൺപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. എൺപത് രൂപ, എയ്റ്റി റുപ്പീസ് കേട്ടോ. അടുത്തതായി ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ്. ഇത് അത്യാവശ്യം റേറ്റുള്ളൊരു സിങ്കോണിയാണ് കേട്ടോ. പേര് എനിക്കറിയില്ല. അപ്പോൾ ഇതിൻ്റെ കളറ് ശരിക്കും ഇതിൽ ക്ലിയർ ആയിട്ടില്ല. ഞാൻ ഇതിൻ്റെ മദർ പ്ലാന്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പാറ്റേണിൽ വരും കേട്ടോ. നല്ലൊരു മിൽക്കി വൈറ്റ് കളറും ഈ ഒരു കളറൊക്കെ ആയിട്ട് വരുന്ന ഒരു സിങ്കോണിയാണ്. ഇതിപ്പോൾ നമ്മൾ വെക്കണ ആ ഒരു സ്ഥലത്തിൻ്റെ വെളിച്ചക്കുറവോ അങ്ങനെ കൊണ്ടാണ്. ഇതിൻ്റെ നല്ല റേറ്റുള്ളൊരു സിങ്കോണിയം പ്ലാന്റാണ് കേട്ടോ. കറക്റ്റ് പേര് മേടിച്ചപ്പോൾ ഒക്കെ ഓർത്തിരുന്നാണ്, പിന്നെ ഞാൻ മറന്നു പോയിട്ട്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് വെച്ച് പിടിപ്പിച്ചതാണ്. അതിന് റേറ്റ് വരുന്നത് അൻപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. നമ്മളിത് ഇരുന്നൂറ്റൻപത് രൂപയ്ക്കൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു കുഞ്ഞ് ചെറിയൊരു പീസ് വാങ്ങി നട്ടത്. പക്ഷേ ഇതിൻ്റെ പേരറിയാത്തതുകൊണ്ട് എനിക്കിപ്പോൾ അതിൻ്റെ യഥാർത്ഥ വിലയിൽ വിൽക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ആ ഒരു കളർ കളർ പാറ്റേൺ ശരിക്കും അങ്ങോട്ട് ക്ലിയർ ആയിട്ടില്ല കേട്ടോ. അൻപത് രൂപയ്ക്കാണ് അപ്പോൾ ഇതിന് നമ്മൾ തൈ കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് ഇതാ ഈ ഒരു ലീഫി പ്ലാന്റ് ആണ്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇതാ ഇങ്ങനെയാണ് കേട്ടോ. നല്ല മെറൂൺ കളറാണ്, ഫ്രണ്ടിൽ ഗ്രീൻ കളറും. നല്ല നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിങ്ങനെ സ്റ്റിക്കിലൊക്കെ കയറ്റി കൊടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ വേരുകൾ ഇങ്ങനെ വന്നിട്ട് മണി പ്ലാന്റൊക്കെ പോലെ കയറ്റി വിടാൻ പറ്റിയ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിന് അൻപത് രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. അടുത്തത് ഇതാ ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ്. ബിഗോണിയയുടെ ഈ ഒരു പ്ലാന്റിന് നമ്മൾ അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതൊക്കെ നമ്മൾ ലീഫ് വെച്ച് പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റുകളാണ്. അൻപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മളിത് കൊടുക്കുന്നത്.
അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് നമ്മൾ എൺപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. കണ്ടില്ലേ, ഇതിനും ഇങ്ങനെ സൈഡിൽ നിന്നൊക്കെ വേരുകൾ വന്നിട്ട് മണി പ്ലാന്റൊക്കെ പോലെ കയറ്റി വിടാൻ പറ്റുന്ന പ്ലാന്റാണ്. എൺപത് രൂപയ്ക്കാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ആ ഒരു, അപ്പോൾ ഫിലോഡൻഡ്രോൺ വെറൈറ്റിയാണ് കേട്ടോ. നല്ല അത്യാവശ്യം സിൽവർ സോഡെന്നോ അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേര്. എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് ഈ ഒരു ബിഗോണിയ പ്ലാന്റാണ്. നല്ലൊരു വട്ടയിലയുടെ ഒക്കെ പോലെയാണ് കേട്ടോ ഇതിൻ്റെ ലീഫ് ഇരിക്കുന്നത്. ഇത് മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തതായി ഈ ഒരു കലാത്തിയ പ്ലാന്റാണ്. ഇത് നമ്മൾ അൻപത് രൂപയ്ക്കാണ്. നല്ല അത്യാവശ്യം ബുഷിയായിട്ടുള്ള ഒരു പ്ലാന്റാണ്. നല്ല രസമാണ് കേട്ടോ. ഇതിൻ്റെ മിനിയേച്ചർ ഇങ്ങനെ ഇരിക്കുള്ളൂ, ഒരുപാട് ഇങ്ങനെ ഹൈറ്റൊന്നും വെക്കില്ല, ഒരു പോട്ടിലിങ്ങനെ നിറഞ്ഞ് നിൽക്കും. അപ്പോൾ ഇത് നമ്മൾ അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് എൺ എൺപത് രൂപയ്ക്കാണ് കേട്ടോ. എൺപത് രൂപയ്ക്കാണ്. നല്ലൊരു നാരോ ലീഫൊക്കെ വന്നിട്ടുള്ളൊരു അഗ്ലോണിമ പ്ലാന്റാണ് കേട്ടോ. ഗ്രേയും ഗ്രീനൊക്കെ ആയിട്ട് എൺപത് രൂപയാണ്, എയ്റ്റി റുപ്പീസ് കേട്ടോ. അടുത്തത് കൊച്ചിൻ പിങ്കിൻ്റെ പ്ലാന്റാണ് കേട്ടോ. കളറ് കയറി വരണുള്ളൂ. ഇപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് എൺപത് രൂപയ്ക്കാണ് കേട്ടോ. കൊച്ചിൻ പിങ്ക് നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ലീഫ് നമ്മൾ എന്താ പറയുക, ചീ എന്താ പറയുക, ഒരെണ്ണം ഇങ്ങനെ കരിഞ്ഞ പോലെ ഇരുന്നപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞതാണ് കേട്ടോ. വേറെ കുഴപ്പമൊന്നുമില്ല. കണ്ടില്ലേ, പുതിയ കൂമ്പുകളൊക്കെ വരുന്നുണ്ട്. ഈ ലീഫിനിങ്ങനെ നല്ല എന്താ പറയുക, മജന്ത കളർ കയറി വരും. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ, എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഐഡിയ അറിയില്ല കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു അഗ്ലോണിമ പ്ലാന്റാണ്. നമ്മളിത് കൊടുക്കുന്നത് നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ. നൂറ്റി അൻപത് രൂപയ്ക്കാണ്. നല്ല ഭംഗിയുള്ള നല്ല റെഡ് കളർ വരെ നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ. വൺ ഫിഫ്റ്റി റുപ്പീസിനാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് പിങ്ക് ലെഗസിയുടെ ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് നൂറ്റി അൻപത് രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ. പിങ്ക് ലെഗസി ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് പിടിപ്പിക്കുന്ന പ്ലാന്റുകളാണ്. നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. പിങ്ക് ലെഗസി നല്ല റെഡ് കളർ വരും കേട്ടോ. അടുത്തത് ഈ ഒരു പിങ്ക് കളറിലെ സിങ്കോണിയം പ്ലാന്റാണ്. നല്ല നല്ല പിങ്ക് കളറാണ് കേട്ടോ. ഇത് നമ്മൾ മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് ഫിലോഡെൻഡ്രോൺ ബ്രസീൽ എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ലീഫുകൾ കാണാനായിട്ട്. നല്ല നല്ല മഞ്ഞ കളറും ഒക്കെ ആയിട്ട് നല്ല രസമുള്ള പ്ലാന്റാണ്. നമ്മളിത് നാൽപ്പത് രൂപയ്ക്കാണ് കേട്ടോ എത്ര ഉള്ള ഒരു പ്ലാന്റ് കൊടു. ചെറിയ സൈസൊക്കെ ആണെങ്കിൽ ഇരുപത് രൂപ, ഇതിനാണെങ്കിൽ നാൽപ്പതിൻ്റെ കട്ടിങ്സും ഉണ്ടാവും കേട്ടോ. പത്ത് രൂപയ്ക്ക് കട്ടിങ്സ് കൊടുക്കും കേട്ടോ. അടുത്തത് ഈ ഒരു ബിഗോണിയ പ്ലാന്റ് നമ്മൾ ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. പിങ്ക് കളറിൽ, ലൈറ്റ് പിങ്ക് കളറിലെ ഫ്ലവർ ഉണ്ടാവും കേട്ടോ. ഫ്ലവറിന് വലിയ പ്രത്യേകതയൊന്നുമില്ല.
അടുത്തത് ഈ ഒരു ബിഗോണിയ പ്ലാന്റും നമ്മൾ കൊടുക്കുന്നത് ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ. ഇതിൻ്റെ ലീഫുകൾ ഇങ്ങനെ വെട്ട് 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 ചെറിയൊരു വൈറ്റ് കളർ ഷെയ്ഡ് ഉണ്ടാവും കേട്ടോ ഇതിന്. ഇതിപ്പോൾ ഈ ലീഫിലിപ്പോൾ വന്നിട്ടില്ല, കണ്ടില്ലേ? നല്ല രസമാണ് കേട്ടോ. വെട്ടി വെട്ടി പോലെ ലീഫുകളായിട്ട് ഇരുപത് രൂപയ്ക്കാണ് ഈ ഒരു തൈ കൊടുക്കുന്നത്. അടുത്തത് ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. ഇതും ഒരു വൈറ്റ് കളർ നന്നായിട്ട് വരും കേട്ടോ ഈ ഒരു അഗ്ലോണിമയ്ക്ക്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. മദർ പ്ലാന്റ് ഇതാ ഇതാണ് കേട്ടോ ഇതിൻ്റെ മദർ പ്ലാന്റ്. മദർ പ്ലാന്റ് കാണുമ്പോഴാണ് ശരിക്കും യഥാർത്ഥ ഭംഗി അറിയുള്ളൂ കേട്ടോ. കുഞ്ഞ് പ്ലാന്റ് കാണുമ്പോൾ നമുക്ക് അതിൻ്റെ ഭംഗി തോന്നില്ല. കണ്ടില്ലേ, നല്ല ബുഷായിട്ട് പെട്ടെന്ന് തൈകളുണ്ടാവും. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് കാണാനായിട്ട്. അഗ്ലോണിമയാണ് കേട്ടോ, അഗ്ലോണിമ പ്ലാന്റ് ആണ്. മുപ്പത് രൂപയാണ് കേട്ടോ. അടുത്തതും അഗ്ലോണിമയുടെ ഇത് നമ്മൾ പണ്ടേ ഉള്ളൊരു പഴയ ഓൾഡ് വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഡബിൾ ഷൂട്ട് വരുന്ന പ്ലാന്റിന് അൻപത് രൂപയും സിംഗിൾ ഷൂട്ടാണെങ്കിൽ മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. ജിഞ്ചർ പ്ലാന്റ് എന്നോ അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേര്. കലാത്തിയ, ചിലരിങ്ങനെ ഇതിനെ കലാത്തിയ എന്നും പറയും. എന്തായാലും നല്ല combination, white and green combination വരുന്ന നല്ലൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ഡബിൾ ഷൂട്ടാണെങ്കിൽ അൻപത് രൂപയ്ക്കും സിംഗിൾ ഷൂട്ടാണെങ്കിൽ മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് ഇതാ ഈ ഒരു സിങ്കോണിയം പ്ലാന്റാണ്. ഒരു ലൈറ്റ് യെല്ലോ കളറും പിന്നെ ഒരു ചെറിയൊരു പിങ്ക് കളറൊക്കെ ആയിട്ട് പെട്ടെന്ന് ബുഷാവുന്ന നല്ല ഭംഗിയുള്ളൊരു സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. ആ അപ്പോൾ ഈ ഒരു ബുഷി പോട്ടിന് നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ചെറുതാണെങ്കിൽ ഇരുപത് രൂപയ്ക്കാട്ടോ കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു ഫിലോഡൻഡ്രോൺ വെറൈറ്റിയാണ്. ഫിലോഡൻഡ്രോൺ വെറൈറ്റിയും ഇതും നല്ല ഒരു പോട്ടിൽ ഇങ്ങനെ വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ നല്ല ഇങ്ങനെ കട്ട കുത്തി ബുഷായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്ത അരേലിയ പ്ലാന്റ് ഉണ്ട്. ഇതും നമുക്ക് വെർട്ടിക്കൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാനും ബോർഡറായിട്ടൊക്കെ വെക്കാനും നല്ല പ്ലാന്റാണ്. ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഒരു കലാത്തിയ പ്ലാന്റ് ഉണ്ട്. ഈ കലാത്തിയയുടെ ഈ ഒരു പ്ലാന്റിന് നമ്മൾ എൺപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് ആ ഈ ബിഗോണിയയുടെ പ്ലാന്റ് ഉണ്ട്. ഇരുപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ ഒരു കുഞ്ഞു തൈക്ക്. ദാ ഇതാണെങ്കിൽ ഇരുപത് രൂപ, ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു തൈയൊക്കെ നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് ഇതാ നമുക്ക് നമ്മുടെ കഴിഞ്ഞ സെയിൽ വീഡിയോയിലിട്ട വൈറ്റ് ലിപ്സ്റ്റിക്കിൻ്റെ രണ്ട് പ്ലാന്റ് കൂടെ നമുക്ക് ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വൺ എയ്റ്റി റുപ്പീസിനാണ് കേട്ടോ. ഇത്രയും വലിയൊരു പ്ലാന്റാണ് നൂറ്റി എൺപത് രൂപയ്ക്ക് കൊടുക്കുന്നത്. റെഡ് പനാമയുടെ പ്ലാന്റ് നമ്മൾ ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. റെഡ് പനാമ ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ്. ഇതാ ഇതിനാണെങ്കിൽ ഡബിൾ ഷൂട്ടൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, പുതിയ ഷൂട്ടൊക്കെ വരുന്നുണ്ട്. ടു തേർട്ടി റുപ്പീസിനാണ് നമ്മൾ ഇത് കൊടുക്കുന്നത്. ഇതാണെങ്കിൽ വൺ എയ്റ്റി. അപ്പോൾ രണ്ടേ രണ്ട് പ്ലാന്റ് ഉള്ളൂ കേട്ടോ. നമ്മൾ കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ ഇട്ടതാണ്, രണ്ടേ രണ്ട് പ്ലാന്റ് ഉള്ളൂ. അപ്പോൾ വൺ എയ്റ്റി റുപ്പീസിനാണ് നമ്മളിത് കൊടുക്കുന്നത്. പിന്നെ ഇതാ സ്റ്റാർ ഡസ്റ്റിൻ്റെ ഒരു വലിയ പ്ലാന്റ് കൊണ്ട് ഉണ്ട്. ഇത് നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. മുന്നേ നമ്മൾ ഇതിലും ചെറിയൊരു പ്ലാന്റൊക്കെ വൺ എയ്റ്റി റുപ്പീസിന് കൊടുത്തു. ഇത് നല്ല റെഡ് കളർ ഇതാ കയറി വന്ന പ്ലാന്റാണ്. അപ്പോൾ കളർ വേരിയേഷൻ അനുസരിച്ചിട്ടും സൈസിനനുസരിച്ചിട്ടും വ്യത്യാസം ഉണ്ടാവും. ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മളിത് കൊടുക്കുന്നത്, ഇരുന്നൂറ്.
ഇത് റെഡ് പനാമ ഇരുന്നൂറ്റി മുപ്പത്, ഇത് വൺ എയ്റ്റി റുപ്പീസ് കേട്ടോ. ഇതാ റെഡ് പനാമ. ഇതാണെങ്കിൽ ഈ ഒരു സിംഗിൾ ഷൂട്ട് ഇതാണെങ്കിൽ ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇരുന്നൂറ് രൂപയ്ക്ക് നല്ല റെഡ് കളർ വന്നിട്ട് നല്ല നല്ല നല്ലൊരു വെറൈറ്റിയാണ്, അറിയാമല്ലോ റെഡ് പനാമ. പിന്നെ അടുത്തത് ആ ബോക്സറിൻ്റെ പ്ലാന്റ് ഉണ്ട്, നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഇതാ റൈസ് ലീഫ്, റൈസ് ലീഫിൻ്റെ രണ്ട് പ്ലാന്റ് കൂടെ ബാക്കിയുണ്ട്. വൺ എയ്റ്റി റുപ്പീസിനാണ് കേട്ടോ നമ്മൾ റൈസ് ലീഫ് ഈ ഒരു അഗ്ലോണിമ കൊടുക്കുന്നത്, വൺ എയ്റ്റി റുപ്പീസ്. അപ്പോൾ ഇന്നത്തെ സെയിലിനുള്ള പ്ലാന്റ്സുകൾ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. നമ്മൾ D T D C courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകളൊക്കെ അയക്കുന്നത്. ഗൂഗിൾ പേയും ഉണ്ട്, അക്കൗണ്ട് ട്രാൻസാക്ഷനും ഉണ്ട് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീക്കിലായിരിക്കും പ്ലാന്റ്സ് അയക്കുക. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ ഓർഡർ തരാം. പിന്നെ നമ്മുടെ ലോട്ടസിന് കഴിഞ്ഞ ദിവസം സെയിൽ വീഡിയോ ഇട്ടായിരുന്നു. ലോട്ടസിൻ്റെ എല്ലാ ട്യൂബേഴ്സും നമ്മുടെ കയ്യിൽ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ അടുത്തത് എടുത്തിട്ട് വേണം, ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു സെയിലിനുള്ള പ്ലാന്റ്സുകളും കൂടി അയച്ച് കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മൾ അടുത്ത ലോട്ടസ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടിന് ഒത്തിരി നന്ദിയുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് ഇത്രയും വരെയൊക്കെ എത്താൻ സാധിച്ചത്. പിന്നെന്താ, പിന്നെ നമ്മൾ വിഷുവിന് വിഷു കൈനീട്ടം കൊടുക്കാമെന്ന് പറഞ്ഞതിൻ്റെ നമ്മൾ ലോട്ട് എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കിട്ടിയില്ല. അപ്പോൾ ഈ ശനി ഞായറൊക്കെ ഈ ആഴ്ചയിൽ തന്നെ നമ്മളതെടുത്ത് ആർക്കാണെന്ന് വെച്ചാൽ ആ ഗിഫ്റ്റ്, വൈറ്റ് ലിപ്സ്റ്റിക്കാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് ഓഫർ ചെയ്തിരുന്നത്, അത് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത് നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾക്ക് എന്താ പറയുക, കമൻസ് എഴുതിയവരുടെ പേരൊക്കെ എഴുതിയെടുക്കാൻ ഇച്ചിരി സമയം വേണം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും കാത്തിരിക്കാതിരിക്കണമെന്നറിയാം. വൈകിയതിന് സോറി പറയാണ് കേട്ടോ. പിന്നെന്താ, നെക്സ്റ്റ് വീക്ക് തിങ്കൾ ചൊവ്വ ബുധൻ ദിവസങ്ങളിലൊക്കെ ആയിരിക്കും നമ്മൾ ഇത് ഇന്നത്തെ സെയിൽ വീഡിയോയിൽ പ്ലാന്റ്സുകൾ അയക്കുന്നത്. പിന്നെ നിങ്ങളിപ്പോൾ ഇന്ന് ഓർഡർ തരുമ്പോൾ തിങ്കളാഴ്ച എല്ലാം ആയിക്കോളൂ എന്ന് വിചാരിച്ചിട്ട് അന്നേക്ക് ക്യാഷ് അടയ്ക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കരുത്. ഫസ്റ്റ് ഓർഡർ തന്ന ക്യാഷ് അടയ്ക്കുന്നവർക്ക് മാത്രം നമ്മൾ പ്ലാന്റ്സുകൾ മാറ്റി വയ്ക്കുള്ളൂ കേട്ടോ. തിങ്കളാഴ്ചയാണ് പ്ലാന്റ്സ് അയക്കാമെന്ന് വെച്ചിട്ട് അന്നേരം ക്യാഷ് അടയ്ക്കാൻ നിന്ന് ആദ്യം ക്യാഷ് അടയ്ക്കുന്നവർക്ക് നമ്മൾ കൊടുക്കും. അതും കൂടി ഒന്ന് പറയാണ്. പിന്നെന്താ, ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ pincode D T D C ഉള്ള സ്ഥലത്തെ പിൻകോഡ് തരാൻ മറക്കണ്ട. വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറും മസ്റ്റായിട്ടും വെക്കുക. ഞാൻ ഓർഡർ ത നിങ്ങൾ പ്ലാന്റ്സ് അയക്കുന്ന അന്ന് രാവിലെ പ്ലാന്റ്സിൻ്റെ അല്ലെങ്കിൽ തലേ ദിവസമോ പ്ലാന്റ്സിൻ്റെ പിക്ക്, നിങ്ങൾക്ക് അയക്കുന്ന പ്ലാന്റ്സിൻ്റെ പിക്കുകളൊക്കെ അയച്ചു തരും. അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കുറവുകൾ തോന്നുകയാണെങ്കിൽ നമ്മൾ പ്ലാന്റ്സിൻ്റെ കാശ് തിരിച്ച് ഇടുന്നതായിരിക്കും കേട്ടോ. വീട്ടിലെത്തിയിട്ട് ഞാൻ ഇത്ര ഇതല്ല പ്രതീക്ഷിച്ചത് അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. മുന്നേ ഞാൻ അയക്കുന്നതിന് മുന്നേ ആയിട്ട് എല്ലാത്തിൻ്റെയും പിക്കുകളിട്ട് തരും. അന്നേരം നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ പറയാവുന്നതാണ്. പിന്നെ പ്ലാന്റ്സ് അയച്ചു കഴിഞ്ഞിട്ട് ഇപ്പോൾ ഡി ടി ഡി സി നമ്മൾ കൊണ്ടു കൊടുത്ത് പിറ്റേന്നായിരിക്കും മിക്കവാറും അവർ അതിൻ്റെ സ്ലിപ്പൊക്കെ അയച്ചു തരാം. അപ്പം ഞാൻ നിങ്ങൾക്ക് അയച്ചു തരും തരുന്നതായിരിക്കും. ആ സ്ലിപ്പ് നിങ്ങൾക്ക് അയച്ചു തരും. ഇനിയിപ്പോൾ ആർക്കെങ്കിലും അയച്ചു തരാണ്ടുണ്ടെങ്കിൽ പ്ലാന്റ്സിൻ്റെ പിക്ക് അയച്ചാൽ ഉറപ്പായിട്ടും ഞാൻ അന്ന് നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ അയച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ സ്ലിപ്പ് അയക്കാൻ വേണ്ടിയിട്ട് എന്നെ ഒന്ന് ഓർമ്മപ്പെടുത്തേണ്ടതാണ് കേട്ടോ.
പിന്നെ അയച്ചു കഴിഞ്ഞാൽ കേരളത്തിനകത്ത് മിക്കവാറും പിറ്റേന്ന് തന്നെ കിട്ടും. അല്ലെങ്കിൽ രണ്ട് രണ്ടാമത്തെ ദിവസം അതിനുള്ളിൽ കിട്ടി, രണ്ടാമത്തെ ദിവസം കിട്ടിയില്ലെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളെന്നെ അറിയിക്കേണ്ടതാണ്. നിങ്ങൾ കിട്ടും കിട്ടുമെന്ന് വിചാരിച്ച് കാത്തിരിക്കരുത്. പ്ലാന്റ്സാണ്, നമ്മൾക്കും കൂടി ഉത്തരവാദിത്തം ഉണ്ടെന്ന് ആലോചിച്ചിട്ട് പ്ലാന്റ്സുകളുടെ പിക്ക് അയച്ചു കഴിഞ്ഞാൽ അത് അന്വേഷിക്കേണ്ട, അതിൻ്റെ സ്റ്റാറ്റസ് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കും കൂടി ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് പ്രത്യേകം പറയാണ്. എല്ലാ വീഡിയോയിലും ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് ചിലപ്പോൾ അറിയാവുന്നവർക്ക് ബോറടിക്കുന്നുണ്ടാവും, പക്ഷേ അറിയാത്ത ഒത്തിരി പേരുണ്ട്. ഞാൻ ഇങ്ങനെ ഓരോ വീഡിയോയിലും പറയുന്നത് അതെൻ്റെ എൻ്റെ കടമയാണ്. കാരണം എന്തെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഓരോ വീഡിയോ ചെയ്യുമ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് എൻ്റെ ഒരു സെയിലിനെ ബാധിക്കുന്ന കാര്യമായതുകൊണ്ടാണ് ഞാനിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഓരോ വീഡിയോയിലും പറയുന്നത്. ഇപ്പോഴും പുതിയതായിട്ട് കൊറിയർ വഴിയൊക്കെ ആദ്യമായിട്ടൊക്കെ പ്ലാന്റ്സ് വാങ്ങിക്കുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അറിയുന്നവർ ക്ഷമിക്കുക, അറിയാത്തവർ കേൾക്കുക. പിന്നെന്താ, ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരിക്കൽ കൂടി നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയോട് നിർത്താണ്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നാളെ ഇനി വേറെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാവേ.